തെന്നിന്ത്യൻ താരം നയൻതാരയ്ക്കെതിരെ പകർപ്പവകാശ ലംഘനത്തിന് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നടൻ dhanush. മദ്രാസ് ഹൈക്കോടതിയാണ് നടൻ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് സംപ്രേഷണം ചെയ്യുന്ന നയൻതാരയുടെ ജീവിതം പറയുന്ന Nayanthara beyond the fairy tale എന്ന ഡോക്യുമെൻ്ററിയിൽ അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനാണ് dhanush ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. dhanush നിർമ്മിച്ച നാനും റൗഡിദാൻ എന്ന ചിത്രത്തിലെ ക്ലിപ്പിങ്ങുകളാണ് നയൻതാരയുടെ ഈ ഡോക്യുമെൻ്ററിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി Nayanthara, വിഘ്നേഷ് ശിവൻ എന്നിവർക്കൊപ്പം നെറ്റ്ഫ്ലിക്സിൻ്റെ ഇന്ത്യയിലെ പ്രതിനിധികളായ ലോസ് ഗെറ്റോസ് പ്രൊഡക്ഷൻ സർവീസസ് എന്നിവരെ കൂടി കക്ഷിയാക്കണമെന്ന ധനുഷിൻ്റെ ആവശ്യവും അംഗീകരിച്ചിട്ടുണ്ട്. നാനും റൗഡിദാൻ എന്ന ചിത്രത്തിലെ ഭാഗങ്ങൾ ഡോക്യുമെൻ്ററിയിൽ ഉപയോഗിച്ചതാണ് ധനുഷിനെ പ്രകോപിപ്പിച്ചത്. ഈ ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹിതരാകുന്നതും. അനുമതിയില്ലാതെ തൻ്റെ നിർമ്മാണത്തിലിരിക്കുന്ന ചിത്രങ്ങൾ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട ധനുഷിനെതിരെ നേരത്തെ സോഷ്യൽ മീഡിയ വഴി കുറിപ്പിട്ട് Nayanthara രംഗത്തെത്തിയിരുന്നു. എന്തായാലും നയൻതാരയും ധനുഷും തമ്മിലുള്ള കോൺട്രവേഴ്സിയൽ ഈ കേസിൽ, ഈഗോ ക്ലാഷ് കേസിൽ എന്തായാലും നെറ്റ്ഫ്ലിക്സും കൂടി ഒരു ഇരയാക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കോപ്പിറൈറ്റ് കേസായതുകൊണ്ട് ധനുഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. കാരണം ഒരു ഉടമസ്ഥൻ്റെ, ഒരു ഒരു നിർമ്മാതാവിൻ്റെ പൂർണ്ണമായ അണ്ടറിലാണ് ഈ കോപ്പിറൈറ്റ് കേസ് വരിക. അദ്ദേഹത്തിൻ്റെ നിർമ്മാണം, അദ്ദേഹം പണം മുടക്കിയ ഒരു ചിത്രത്തിലെ ക്ലിപ്പിങ്ങുകളും മ്യൂസിക് ബൈറ്റ്സും അല്ലെങ്കിൽ അതിൻ്റെ ബിഹൈൻഡ് the സീനും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ ആ നിർമ്മാതാവിൻ്റെ എൻ ഒ സി ഇല്ലാതെ സാധിക്കില്ല. അത് ലംഘിച്ചതിനാലാണ് കോടതി ആ കേസ് ധനുഷിൻ്റെ സ്യൂട്ട് ഫയൽ സ്വീകരിച്ചതും അവരെ രണ്ടാളെയും കക്ഷികളായിട്ട് ഉൾപ്പെടുത്തിയതും. എന്തായാലും Nayanthara dhanush കോടതി കേസ് ഏത് തരത്തിൽ പോകും, അല്ലെ കോടതിക്ക് പുറത്ത് തന്നെ സെറ്റിൽ ചെയ്യപ്പെടുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.